ഹായ് സുന്ദരീസ്. അപ്പോൾ ഓണത്തിന് നമ്മൾ പാലക്കാട് പോവാണ്. പോണ വഴിക്ക് പകുതി ദൂരം വരെ ഇമ്മക്കുട്ടിക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ, അതായത് ഇംഗ്ലീഷ് പാട്ടുകൾ, പകുതി ദൂരം എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് മലയാളം പാട്ട്. അതല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഭയങ്കര അടിയാവും. എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ഈ അമ്മ ഉണ്ടാക്കിയിട്ടുള്ള പായസവും കാളനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൈമാറലാണ്. അമ്മയുടെ സാരി, അച്ഛന് നമ്മൾ ഇത്തവണ ഫോണാട്ടോ കൊടുത്തത്. ആ പിന്നെ ഉണ്ടല്ലോ, ദേ ഈ നൈറ്റി കണ്ടോ, ഇത് ശരിക്കും ഇമ്മക്കുട്ടിയുടെ പ്രായമാണ്, ഒമ്പത് വർഷം പഴക്കമുള്ളതാണ്. ഞാൻ പാലക്കാട് തന്നെ വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഴകി പഴകി നല്ല സുഖമാണ് ഇടാനായിട്ട്. പിന്നെ ഇമ്മു അച്ഛമ്മയുടെ കൂടെ തന്നെ കിടന്നുറങ്ങി. ഇതേ ഇപ്പോൾ പിറ്റേ ദിവസം തിരുവോണത്തിനാൾ നമ്മൾ ഫസ്റ്റ് വന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ഏട്ടന് ചെറിയ തൊണ്ടവേദന ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മീനുകളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. നല്ലിങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി വരും കേട്ടോ. നമ്മൾ വിചാരിക്കും ഇതുങ്ങൾക്ക് അത്ര അറിയില്ല എന്ന്, പക്ഷെ അങ്ങനെയല്ല, മീനുകൾക്കും നന്നായിട്ട് അറിയാം. നമ്മൾ ആ പരിസരത്തോടു കൂടി പോകുമ്പോൾ തന്നെ അത് ഫുഡിന് വേണ്ടി ഓടി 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 വരും. പിന്നെ ആദ്യമായിട്ട് നമ്മൾ ഇത്തവണ സദ്യ പുറത്തുനിന്ന് മേടിച്ചു കേട്ടോ. നല്ല സദ്യയായിരുന്നു. അതൊക്കെ നമ്മൾ വയറ് നിറയെ കഴിച്ച് നല്ല സൂപ്പർ പായസമൊക്കെ കുടിച്ച് അടിപൊളി ഓണം. നിങ്ങളുടെ ഓണം എങ്ങനെയുണ്ടായിരുന്നു?